ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ആശുപത്രിവാസമൊക്കെ കഴിഞ്ഞിതാ വീട്ടിലെത്തിയേ ഉള്ളൂ. അപ്പോൾ നല്ല പനിയൊക്കെ പിടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു മുറ എരുമക്കുട്ടിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ പ്രസവിച്ച് ഉണ്ടായിട്ടുള്ള എരുമക്കുട്ടിയാണ്. അപ്പോൾ അവളുടെ അമ്മ വീണ്ടും രണ്ടാമത് ചെന പിടിച്ചു. അപ്പോൾ പിന്നെ അവളെന്നെ കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സുന്ദരി മോള്. ഇവൾ ഒറിജിനൽ മുറ എരുമക്കുട്ടിയാണ് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടി ഒക്കെ ഉള്ള നല്ലൊരു എരുമക്കുട്ടിയാണ്. നല്ല ഇണക്കമുള്ള മോളാണ് കേട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ തന്നെ ജനിച്ച് വളർന്ന ഒരു മോളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇവളെ കുറിച്ചിട്ട് അറിയാലോ. എന്ത് തീറ്റ വേണമെങ്കിലും കഴിച്ചോളൂ കേട്ടോ. യാതൊരുവിധ മടിയോ ഒന്നുമില്ല. പുറത്ത് കൊണ്ട് കെട്ടിയാലും നല്ല ഇണക്കമുള്ള ഒരു മോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവൾക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവളുടെ അമ്മ എന്ന് പറയുന്നത്. ഇവൾക്ക് പന്ത്രണ്ട് ലിറ്റർ പാലാണ് നമുക്ക് നമ്മൾ കറന്നെടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ ചെനയൊക്കെ പിടിച്ച് ചെനയൊക്കെ മുറുകിയപ്പോൾ ഇപ്പോൾ ഇവളെന്നെ കറക്കുന്നില്ല കേട്ടോ. ഇതാണ് കേട്ടോ അവളുടെ അമ്മ. ഇത്രയും ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള നല്ല പാല് കിട്ടുന്ന മുറ എരുമ തന്നെയാണ് കേട്ടോ അവളുടെ അമ്മയായിട്ട് വരുന്നത്. രണ്ടാമത്തായിട്ട് നമുക്കുള്ളത് നമ്മുടെ കിങ്ങിണി മോളാണ് കേട്ടോ. ഇത് ഗീറ് പശുക്കുട്ടിയാണ്, ക്രോസ് ആണ് കേട്ടോ. ഗീറിൽ ക്രോസ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഇവരെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ കിങ്ങിണി മോളും അത് അതുപോലെ തന്നെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ജനിച്ച് വളർന്ന ഒരു മോള് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ ഇവരെന്തൊക്കെ തീറ്റ തിന്നും എന്തൊക്കെ തിന്നില്ല എന്ന്. ഇവർക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. നന്നായി തിന്നും വെള്ളം കുടിക്കും, അങ്ങനത്തെ നല്ലൊരു മോള് തന്നെയാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഈ ഒരു എരുമക്കുട്ടിയാണ്. ഇത് എന്താ പറയുക, നമ്മുടെ വീട്ടിലുണ്ടായതല്ല, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നമ്മൾ കൊണ്ടുവന്നതാണ്. ഇവള് ജാസിർബാദി എരുമക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇവരെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് കോണ്ടാക്ട് ചെയ്തോളൂ. നമ്മൾ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മൾ കിങ്ങിണിക്ക് പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപയാണ്. ഈ ഒരു എരുമക്കുട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നതും ഇരുപതിനായിരം രൂപയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ വിളിച്ച് സംസാരിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് എന്താണെങ്കിൽ നിങ്ങൾക്ക് വളർത്താൻ ആഗ്രഹമുള്ളവരാണ്, നിങ്ങൾക്ക് വളർത്താനായിട്ടാണ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നമ്മൾ വില അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വിൽക്കാനുള്ളവർ. ഇത് നമ്മുടെ ചുമപ്പ് പശു എന്ന് പറയുന്നത് ഏഴ് ലിറ്റർ പാലുണ്ട് കേട്ടോ. നല്ല പശുവാണ്, പക്ഷെ മൂന്ന് കാമ്പേ ഉള്ളൂ. നല്ലൊരു ജേഴ്സി പശു തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇവരെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ട് ഇവരെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇവർ മൂന്ന് പേരാണ് ഇപ്പം നിലവിൽ നമ്മുടെ വീട്ടിൽ വിൽക്കാനുള്ള കുട്ടികളെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.